കണ്ണൂർ ജില്ലയിൽ നമ്മളെ തളാപ്പ് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പൊ ഇവിടെ ഒരു മൊത്തം 15.5 സെന്റ് സ്ഥലവും അതിനകത്ത് നല്ല 2 ബെഡ്റൂം, ഹാൾ, അടുക്കള, സിറ്റൗട്ട് എന്ന് വേണ്ട നല്ലൊരു വീടും ഉണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിഷ്വൽസ് ആണ് നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവര് പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടും സ്ഥലം പ്രോപ്പർട്ടിയും കൊടുക്കാനുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
നമ്മളെ AKG സെന്ററിന്റെ AKG ഹോസ്പിറ്റലിന്റെ അടുത്ത് നിന്ന് നടക്കാനുള്ള ദൂരത്തിലല്ലേ?
അതെ,
നല്ല കിടിലം പ്ലോട്ടാണ്. അപ്പൊ അതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ആണെങ്കിൽ
എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്ന കണ്ണൂർ കോർപ്പറേഷനിൽ പരിധിയിൽപ്പെട്ട സ്ഥലമാണ്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അതെ, അപ്പൊ നമ്മളെ സ്ഥലത്തിന്റെ ലൊക്കേഷൻ വരുന്നതാക്കണ അതിന്റെ ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു പള്ളിയാണ് കേട്ടോ. ഇമ്മാനുവൽ CSI church എന്നാണ് ചർച്ചിന്റെ പേര്. അപ്പൊ ഇതാണ് അതിന്റെ ലൊക്കേഷൻ വരുന്നത്. നമ്മൾ ഈ റോഡ് വരുന്നത് ഇതാക്കണേ നമ്മളെ ശ്രീ സുന്ദരേശ്വര ടെമ്പിളിന്റെ അവിടെ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് നേരെ നമുക്ക്
അതുപോലെ തന്നെ AKG ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ നമുക്ക് AKG ഹോസ്പിറ്റലിന്. പിന്നെ ഈ റോഡ് ഇങ്ങോട്ട് പോകുന്ന പോലീസ് മൈതാനം, അതുപോലെ തന്നെ ലിബർട്ടി സിനിമാസിലോട്ടൊക്കെയാണ് നമ്മളെ ഈ റോഡ് പോകുന്നത്. പിന്നെ ആ കാണുന്ന ആ ഒരു വീടിന്റെ സൈഡിൽ കൂടിയാണ് നമുക്കുള്ള നമ്മളെ പ്ലോട്ടിലോട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ.
നമ്മളെ കണ്ണൂർ ടൗൺ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, അത്യാവശ്യം എല്ലാ ഹോസ്പിറ്റലുകളും അതുപോലെ കോളേജുകളും എല്ലാവിധ സൗകര്യത്തോട് കൂടിയിട്ടുള്ള നമ്മളെ AKG hospital, അതുപോലെ നമ്മളെ കൊയിലി ഹോസ്പിറ്റലും അങ്ങോട്ടൊക്കെ നമുക്ക് വെറും 700 മീറ്റർ ദൂരെ വരുന്നുള്ളൂ കേട്ടോ.
പിന്നെ ഇതിന്റെ അടുത്തൊരു മാധവറാവു സ്കിൻ കെയർ ഹോസ്പിറ്റൽ ഉണ്ട്, 200 മീറ്റർ മാത്രം അകലത്തിലും. അതുപോലെ തന്നെ ജില്ലാ ഹോസ്പിറ്റൽ ഉണ്ട്, കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിലോട്ട് 2.5 കിലോമീറ്റർ. CSI Emmanuel church ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ടില്ലേ, അതുകൊണ്ട് നോക്കിയാൽ കാണുന്ന അത്ര ദൂരത്തിൽ. പിന്നെ സുന്ദരേശ്വര ടെമ്പിളിലോട്ട് വെറും നടക്കാനുള്ള ദൂരം 300 മീറ്റർ മാത്രം. പിന്നെ നമുക്ക് സിനിമയൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് മുന്നേ ഇറങ്ങിയാൽ മതി.
ലിബർട്ടി സിനിമാസ് ഉണ്ട്, അതുപോലെ കൈരളി സിനിമാസ് ഉണ്ട്.
ലിബർട്ടി സിനിമാസിലോട്ടൊരു 350 മീറ്റർ മാത്രം ദൂരം. അതുപോലെ തന്നെ ചിന്മയ ബാലഭവനുണ്ട്. ചിന്മയ ബാലഭവനിലോട്ട് ഒരു 500 മീറ്ററും LIC ഓഫീസിലോട്ട് 450 മീറ്ററും ഒക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. മുനിസിപ്പൽ ഓഫീസ് നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ.
അതാ ഈ കാണുന്നതാണ് സ്ഥലം. ചുറ്റുഭാഗം മതിലെല്ലാം കെട്ടിയിട്ട് ഗേറ്റ് എല്ലാം വെച്ചിട്ടുള്ളതാണ്. മുറ്റത്തൊക്കെ വണ്ടിയെല്ലാം നേരെ കൊണ്ടുവന്ന് നമുക്ക് കാറോ ബൈക്കോ സ്കൂട്ടിയോ ഒക്കെ നമുക്ക് നേരെ നമുക്ക് കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ സൗകര്യത്തിന് മുറ്റമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതാ ഈ കാണുന്നതാണ് ഇതിനകത്തുള്ള വീട് എന്ന് പറയുന്നത് കേട്ടോ. വീടിന്റെ മേലെല്ലാം ഫുള്ള് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ സ്ഥലത്തിൽ ഇപ്പൊ നമുക്കിപ്പോ ഈ ഒരു വീട് വേണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഭാവിയിൽ വലിയ വലിയ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ ഇതാക്കുന്ന ആ അതേപോലത്തെ അപ്പാർട്ട്മെന്റുകളൊക്കെ ആക്കണ വലിയ വലിയ അപ്പാർട്ട്മെന്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇതിന്റെ അടുത്ത്. അപ്പൊ അതുപോലത്തെ അതിനൊക്കെ
അതല്ലെങ്കിൽ ക്വാർട്ടേഴ്സുകളൊക്കെ പണിയാം. അങ്ങ് അതിനൊക്കെ പറ്റുന്ന നല്ലൊരു കിടിലൻ ഒരു 15.5 സെന്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തിപ്പോൾ ഒരു നിലവിലിപ്പോൾ വാടകയ്ക്ക് കൊടുത്തേക്കാണ് ഈ ഒരു വീട് മൊത്തത്തിലായിട്ട്.
അടുക്കള ഈ ഒരു ഭാഗത്ത് വരുന്ന അടുക്കളേനോട് ചാരിയിട്ടാണ് ഇപ്പൊ നമുക്ക് ഇവിടെ ഒരു കിണറെല്ലാം വരുന്നത് കേട്ടോ. വെള്ളമൊക്കെ ഇഷ്ടം പോലെ നല്ല തെളിഞ്ഞ വെള്ളം. അത് നോക്കിയേ, കണ്ണാടി പോലെ അതിന്റെ അടിയിൽ വരെ കാണാം നമുക്ക്. പിന്നെ അതാ തെങ്ങൊക്കെ നല്ല കായ്ക്കുന്ന തെങ്ങാട്ടോ. ഇതുപോലെ ഒരു 6ഓളം തെങ്ങുണ്ട്. അത്യാവശ്യം വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ തേങ്ങയൊക്കെ ഇഷ്ടം പോലെയാണ്.
അപ്പോൾ എങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? കണ്ണൂർ ടൗണിൽ നിന്ന് AKG ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിന്ന് 700 മീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു 15.5 സെൻറ്റ് സ്ഥലം ഈ കാണുന്ന വീടും ഉള്ളത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 2 കോടി രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.